നമസ്കാരം. അമേരിക്കൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഷോർട്ട് സെല്ലർ സ്ഥാപനമായ ഹിഡൻബർഗ് റിസർച്ചിനെ കടന്നാക്രമിച്ച് B J P. U S നിക്ഷേപകനായ John Soros ആണ് ഹിഡൻബർഗിലെ പ്രധാന നിക്ഷേപകൻ. കൂടാതെ രാഹുൽ ഗാന്ധി വലിയ രീതിയിൽ തന്നെ നമ്മുടെ ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനുള്ള നീക്കവും അതോടൊപ്പം തന്നെ ഓഹരി വിപണിയെ ലക്ഷ്യമിട്ട് സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപകരുടെ മനസ്സിൽ വലിയ തോതിൽ ഒരു ഭയം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഹിഡൻബർഗ് ആരോപണം വെറും ഒരു നനഞ്ഞ പടക്കമായി മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഹിഡൻബർഗ് പോലെ തട്ടിക്കൂട്ട് കമ്പനിക്ക് യു എസിൽ പോലും ഹിഡൻബർഗിന് ഒരു സ്ഥാനമോ അവർ പോലും വിശ്വസിക്കുന്നില്ല. ഇതെല്ലാം തന്നെ മുതിർന്ന നിയമോപദേഷ്ടാവും അഭിഭാഷകനുമായ ഹരീഷ് സാൽവെ തന്നെ വ്യക്തമാക്കുന്ന കാര്യമാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇന്ത്യക്കാർ ഇനി നിക്ഷേപം നടത്തരുത് എന്ന രീതിയിലുള്ള തികച്ചും രാജ്യദ്രോഹപരമായ പ്രചാരണം ഇന്നലെ മുതൽ നടത്തിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സ്റ്റോക്ക് മാർക്കറ്റായ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ തകർക്കാനുള്ള അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമം നമുക്ക് മനസ്സിലാകും. രാജ്യത്തിനോടുള്ള ശത്രുത എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ രാഹുൽ ഗാന്ധി എന്തിനു കളിക്കുന്നു എന്നതിന്റെ ചേതോവികാരം അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. രാഹുൽ എന്തെങ്കിലും വിദേശ ശക്തികളുമായി കൂട്ട് കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നില്ല. കാരണം കോൺഗ്രസിനും അതുപോലെ തന്നെ രാഹുലിനും പാകിസ്ഥാനുമായി ഒരു വലിയ തോതിലൊരു ബന്ധം പുലർത്തുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പാകിസ്ഥാനിൽ നിന്ന് രാഹുലിന് കത്തുകൾ വന്നതും അതുപോലെ തന്നെ രാഹുലിന്റെ വീഡിയോ പാകിസ്ഥാൻ മന്ത്രി ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തതും അതുപോലെ പാകിസ്ഥാനിൽ നിന്നും മാമ്പഴം ഒക്കെ രാഹുലിന് എത്തിയതും സംശയത്തോടു കൂടിയാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ മോദി അധികാരത്തിൽ എത്തിയതിനു ശേഷം രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ബഹുരാഷ്ട്ര കമ്പനികളെ പറ്റി നിരന്തരം കുറ്റം പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലല്ല ബഹുരാഷ്ട്ര കമ്പനികൾ വരുന്നത്, അതായത് മോദി അധികാരത്തിൽ വന്നതിന് ശേഷമല്ല, congress ഭരിച്ചിരുന്ന സമയത്തും ഈ ബഹുരാഷ്ട്ര കമ്പനികൾ ഉണ്ടായിരുന്നു എന്ന കാര്യം രാഹുൽ മറക്കുന്നു, അതോ മറന്നതുപോലെ അഭിനയിക്കുന്നു. കമ്പനിയെക്കുറിച്ച് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ രാഹുലിനത് ഇന്ത്യൻ നീതിന്യായ പീഠത്തെ, അതായത് കോടതിയെ നമുക്ക് അറിയിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പാർലമെന്റിൽ അത് ഉന്നയിക്കണം. അല്ലാതെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ വരുന്നവരുടെ മനസ്സിൽ തീക്കനൽ കോരിയിടുന്ന രീതിയല്ല രാഹുൽ ഗാന്ധി നടത്തേണ്ടത്. അത് തികച്ചും ഒരു രാജ്യദ്രോഹപരമായ ഒരു പ്രവൃത്തിയാണ് രാഹുൽ കാണിക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക രംഗം തകർക്കാൻ രാഹുൽ ശ്രമിക്കുന്നു. രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ വിചാരിച്ചാലും ഇന്ത്യ സഖ്യം വിചാരിച്ചാലും നമ്മുടെ ഭാരതത്തിന്റെ ഓഹരി വിപണിയോ അതോ സ്റ്റോക്ക് മാർക്കറ്റിനോ തകർക്കാൻ കഴിയില്ല. കാരണം നരേന്ദ്രമോദിയാണ് ഭാരതം ഭരിക്കുന്നത്. ഇനി സ്റ്റോക്ക് മാർക്കറ്റ് തകരണമെങ്കിൽ രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി എന്നൊരു വാർത്ത വരണം. അതെന്തായാലും ഇന്ത്യയിൽ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഓഹരി വിപണിക്ക് വിശ്വാസ്യത ഇല്ലെന്നും ആരും നിക്ഷേപിക്കരുതെന്ന് പ്രഖ്യാപിച്ച congress നേതാവ് രാഹുലിന് അഞ്ചു മാസം ഓഹരി നിക്ഷേപണത്തിലൂടെ ലഭിച്ച ലാഭം നാൽപ്പത്തി ആറ് ദശാംശം അമ്പത് ലക്ഷം രൂപയാണ്. ഈ മാസം മാർച്ച് പതിനഞ്ചിന്റെ കണക്കെടുത്താൽ നാല് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയായിരുന്നു രാഹുലിന്റെ ഓഹരികളുടെ മൂല്യം.
നാല് ദശാംശം എട്ട് കോടിയായി ഉയർന്നിട്ടുണ്ട്. ഓഹരി വിപണി തകരാൻ പോകുന്നുവെന്ന് പ്രചരിക്കുന്ന രാഹുൽ എന്തിനാണ് ഓഹരി വിപണിയിൽ പണം നിക്ഷേപിക്കുന്നതെന്ന് ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവ്യ ചോദിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് രാഹുൽ അശാന്തി പടർത്താൻ ശ്രമിച്ചാൽ എന്തായാലും ബി ജെ പി ഉൾപ്പെടെയുള്ള സാമ്പത്തിക വിദഗ്ധർ രാഹുലിന് ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കും എന്നത് ഉറപ്പാണ്. അവർ കേസുമായിട്ട് മുന്നോട്ട് പോയി രാഹുൽ വീണ്ടും കോടതിയിലേക്ക് കയറേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അതുകൊണ്ട് പപ്പുമോൻ ഒരക്ഷരം മിണ്ടാതെ പാർലമെന്റിൽ കിടന്ന് ഉറങ്ങുന്നതാണ് പപ്പുമോന്റെ ആരോഗ്യത്തിന് നല്ലത്.